വാർത്തയിലേക്കാണ്. നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയതിൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി മാർട്ടിനെതിരെ പോലീസ് കേസെടുത്തു. അതിജീവിത നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ വിധി വന്നതിന് പിന്നാലെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. കേസിൽ ദിലീപിന് പങ്കില്ലെന്ന് പറയുന്ന വീഡിയോയിൽ നിരവധി തവണ മാർട്ടിൻ അതിജീവിതയുടെ പേര് ഉപയോഗിച്ചിരുന്നു. വിവരങ്ങളുമായി KC Unnikrishnan ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, അതിജീവിതയുടെ പേരടക്കം പരാമർശിച്ചുകൊണ്ടുള്ള വീഡിയോയിൽ ഇപ്പോൾ മാർട്ടിൻ ആന്റണിക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും നടിയെ ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയാണ് മാർട്ടിൻ. മാർട്ടിനെതിരെ നടപടി ആവശ്യപ്പെട്ട് അതിജീവിത നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. നിലവിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലെ ശിക്ഷാ തടവുകാരനാണ് മാർട്ടിൻ. ഈ കേസിലെ പ്രതിയായ മാർട്ടിൻ അതിജീവിതയെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിലൂടെ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. ഇതിൽ നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടാണ് അതിജീവിത പരാതി നൽകിയത്. ഈ പരാതിയിലാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിരിക്കുന്നത്. എന്തായാലും കടുത്ത നടപടിയിലേക്ക് തന്നെ പോകുന്നതെന്നാണ് പറയേണ്ട ഒരു കാര്യം. വിയ്യൂർ സെൻട്രൽ ജയിലിൽ ശിക്ഷാ തടവുകാരനാണ് രണ്ടാം പ്രതിയായ മാർട്ടിൻ. എന്തായാലും മാർട്ടിന്റെ വീഡിയോ പങ്കുവച്ചവർക്കെതിരെയും നടപടി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടിട്ടുണ്ട്. DIG ഹരിശങ്കറിനാണ് നേരത്തെ പരാതി നൽകിയത്. ഈ പരാതിക്കിപ്പോൾ 24 വീഡിയോ ലിങ്കുകളും കൈമാറിയിരുന്നു. സമൂഹ മാധ്യമത്തിൽ അധിക്ഷേപത്തിൽ നടപടിയെടുക്കണമെന്ന് അതിജീവിത മുഖ്യമന്ത്രിയോടും ആവശ്യപ്പെട്ടതായാണ് വിവരം. എന്തായാലും തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്നും വ്യക്തിപരമായ വിവരങ്ങൾ പങ്കുവെക്കുന്നുവെന്നുമായിരുന്നു അതിജീവിത പരാതി ഉന്നയിച്ചത്. എന്തായാലും ഇതിൽ മാർട്ടിനെതിരെ നടപടി ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയേണ്ടത്, കേസെടുത്തിരിക്കുന്നതെന്നാണ് പ്രധാനമായും പറയേണ്ട ഒരു കാര്യം. തൃശൂർ സൈബർ പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. അതിജീവിത നൽകിയ പരാതിയിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നതെന്നാണ് പറയേണ്ട ഒരു കാര്യം. കേസിലെ പ്രതിയായ മാർട്ടിൻ അതിജീവിതയെ അധിക്ഷേപിച്ച് സമൂഹ മാധ്യമത്തിലൂടെ വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. അത് നിരവധി ആളുകൾ ഷെയർ ചെയ്യുന്ന സ്ഥിതിയെല്ലാം തന്നെ നേരത്തെ ഉണ്ടായിരുന്നു. ഇതിൽ ഈ വീഡിയോ ഷെയർ ചെയ്തവർക്കെതിരെയും പ്രചരിപ്പിച്ചവർക്കെതിരെയും നടപടി വേണമെന്നാണ് അതിജീവിത ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും അതിന് നടപടി ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. എന്തായാലും തൃശൂർ സൈബർ പോലീസാണ് ഇപ്പോൾ അതിജീവിതയുടെ പരാതിയിൽ രണ്ടാം പ്രതിയായ മാർട്ടിനെതിരെ കേസെടുത്തിരിക്കുന്നത്.
ശരി, നടിയെ ആക്രമിച്ച കേസിലെ അതിജീവിതയുടെ പേര് വെളിപ്പെടുത്തിയതിൽ കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതി മാർട്ടിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അതിജീവിതം നൽകിയ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. കേസിൽ വിധി വന്നതിന് പിന്നാലെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. കേസിൽ ദിലീപിന് പങ്കില്ലെന്ന് പറയുന്ന വീഡിയോയിൽ നിരവധി തവണ മാർട്ടിൻ അതിജീവിതയുടെ പേര് ഉപയോഗിച്ചിരുന്നു. ഇപ്പോൾ തൃശൂർ സൈബർ പോലീസാണ് ഇതിൽ മാർട്ടിനെതിരെ കേസെടുത്തിരിക്കുന്നത്. മാർട്ടിൻ ഫേസ്ബുക്കിലിട്ട വീഡിയോയ്ക്കെതിരെ മുഖ്യമന്ത്രിക്ക് പിന്നാലെ പോലീസിനും അതിജീവിത പരാതി നൽകിയിരുന്നു. ഇതിലാണ് ഇപ്പോൾ മാർട്ടിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ പ്രതിയായ മാർട്ടിൻ ആന്റണിയാണ് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോ പ്രചരിപ്പിച്ചത്. 20 വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ട ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിലാണ് മാർട്ടിൻ തടവിൽ കഴിയുന്നത്. എന്നാൽ ശിക്ഷ വിധിക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ തയ്യാറാക്കി ഫേസ്ബുക്കിൽ ഇടുകയായിരുന്നു. ദിലീപിന് കുറ്റകൃത്യത്തിൽ പങ്കില്ല എന്ന് ന്യായീകരിക്കുന്ന വീഡിയോയിൽ നിരവധി തവണ അതിജീവിതയുടെ പേര് ഉപയോഗിച്ചിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയെ അടക്കം കണ്ടപ്പോൾ അതിജീവിതം നൽകിയ പരാതിന്മേലാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ പ്രചരിപ്പിച്ചവർക്കെതിരെ അടക്കം കേസെടുക്കും എന്ന വിവരവും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ തൃശൂർ സൈബർ പോലീസാണ് മാർട്ടിനെതിരെ കേസെടുത്തിരിക്കുന്നത്.